ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള ഉപവാസത്തെക്കുറിച്ചുള്ള തർക്കം എന്ന വചനഭാഗമാണ്. സമാന്തര സുവിശേഷങ്ങളിൽ ഏകദേശം ഒരുപോലെ കാണപ്പെടുന്ന വിവരണമാണിത്. ഈ വിവരണത്തിൻ്റെ പ്രാരംഭം ഉപവാസത്തെക്കുറിച്ചുള്ള ചോദ്യമാണെങ്കിലും ഈ ചോദ്യങ്ങളുടെ ലക്ഷ്യം യേശുവിൻ്റെ പുതിയ ദൈവരാജ്യ ചിന്തകളുടെ പ്രസക്തിയെക്കുറിച്ച് വ്യക്തമാക്കുക എന്നതാണ്. വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കായുടെയും സുവിശേഷത്തിൽ ജനങ്ങളാണ് വന്ന് യേശുവിനോട് സംശയം ചോദിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരാണ് യേശുവിനോട് ചോദ്യം ചോദിക്കുന്നതും. ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുകയും അങ്ങയുടെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? പഴയ നിയമം അനുശാസിക്കുന്നതനുസരിച്ച് ആണ്ടിലൊരിക്കൽ ഉപവസിക്കണം എന്നാണ് ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഫരിസേയർ ആഴ്ചയിൽ ഒന്നിലധികം പ്രാവശ്യം ഉപവസിക്കുമായിരുന്നു എന്ന് കാണാൻ കഴിയും. കാരണം ഉപവാസം വഴി മറ്റുള്ളവരുടെ അഭിമാനത്തിനും അഭിനന്ദനത്തിനും കാരണമാകും എന്ന് അവർ കരുതിയിരുന്നു. യേശു തൻ്റെ മറുപടിയിലൂടെ പുതിയ നിയമത്തിൻ്റെ നവ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുവിലൂടെ ആരംഭിച്ച പുതിയ നിയമത്തെ പഴയ നിയമത്തിൻ്റെ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല. പഴയ നിയമം കാത്തിരിപ്പിൻ്റെ കാലമായിരുന്നു, ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ കാലം. കാത്തിരിക്കുന്നവർ ഉത്കണ്ഠാകുലരാണ്. പ്രതീക്ഷിച്ചവൻ്റെ ആഗമനം വൈകുന്നതനുസരിച്ച് ഉത്കണ്ഠയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഭക്ഷണപാനീയങ്ങൾക്കും സന്തോഷ പ്രകടനങ്ങൾക്കും സ്ഥാനമില്ല. ചോദ്യകർത്താക്കളായ സ്നാപകൻ്റെ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സ്നാപക യോഹന്നാൻ കാരാഗൃഹത്തിൽ കഴിയുന്ന സമയമായിരിക്കണം. അതിനാൽ അവർ ഉപവസിക്കുകയും ദുഃഖമാചരിക്കുകയും ചെയ്യുക സ്വാഭാവികം. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ സ്ഥിതി വ്യത്യസ്തമാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ അവർ ആനന്ദിക്കുകയും സന്തോഷിക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഉപവാസം ഒരിക്കലും വേണ്ട, ആവശ്യമില്ല എന്ന് പറയുന്നില്ല. പഴയ നിയമം ക്രിസ്തുവിനെ വേണ്ടി ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്നത് പോലെ തൻ്റെ ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിന് വേണ്ടി കാത്തിരിക്കും. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ സ്നാപകൻ്റെ കാരാഗൃഹവാസത്തിലും മരണത്തിലും ദുഃഖമാചരിച്ചതുപോലെയും ഉപവസിച്ചതുപോലെയും തൻ്റെ ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ദുഃഖമാചരിക്കും. അന്നവർ ഉപവസിക്കും. ക്രിസ്തീയ സഭയിൽ ആരംഭകാലം മുതൽ ഉപവാസവും പരിത്യാഗ പ്രവർത്തികളും നിലനിന്നിരുന്നു. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്നാണ്.
എന്നാൽ ക്രിസ്തു കൂടെയുള്ളപ്പോൾ അവർ അങ്ങനെ ദുഃഖം ആചരിക്കേണ്ടതില്ല. അവർ സന്തോഷിക്കുകയും ആനന്ദിക്കുകയുമാണ് വേണ്ടത്. ഉപമ പറഞ്ഞുകൊണ്ടാണ് യേശു തൻ്റെ പ്രബോധനം സ്ഥിരീകരിക്കുന്നത്. മണവാളൻ്റെയും മണവറത്തോഴന്മാരുടെയും ഉപമയാണ് യേശു പറഞ്ഞിരിക്കുന്നത്. യേശു മണവാളനാണ്. തന്നിൽ വസിക്കുന്നവരുടെ ഗണമായ തിരുസഭയുടെ മണവാളനാണ് ക്രിസ്തു എന്ന് വെളിപ്പെടുത്തുന്നു. യേശു സഭയുടെ മണവാളനാണെന്ന ആശയം പുതിയ നിയമത്തിൽ വളരെ വ്യക്തമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 28-ഉം 29 വചനങ്ങളിൽ സ്നാപക യോഹന്നാൻ തന്നെ ക്രിസ്തു മണവാളനാണെന്ന് സാക്ഷിക്കുന്നു. എഫേസ്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 24 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് കുടുംബജീവിതത്തെപ്പറ്റി ഉപദേശം നൽകാൻ സഭയുടെ മണവാളനായ ക്രിസ്തുവിനെയാണ് മാതൃകയാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർന്ന് സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരുടെ മതാനുഷ്ഠാനങ്ങളുടെ പൊരുത്തക്കേട് വ്യക്തമാക്കാൻ അനുദിന ജീവിതത്തിൽ നിന്നെടുത്ത രണ്ട് ഉദാഹരണങ്ങൾ വഴി യേശു നിർവഹിക്കുന്നു. ഒന്നാമതായി പഴയ വസ്ത്രവും പുതിയ തുണിക്കഷ്ണവും തമ്മിലുള്ള പൊരുത്തക്കേടും, രണ്ടാമതായി പഴയ തോൽക്കുടവും പുതിയ വീഞ്ഞും തമ്മിലുള്ള പൊരുത്തക്കേടും. പഴയ വസ്ത്രവും പഴയ തോൽക്കുടവും പഴയ നിയമത്തെ സൂചിപ്പിക്കുന്നു. പുതിയ തുണിക്കഷണവും പുതിയ വീഞ്ഞും യേശു നിയമത്തിന് നൽകിയ പുതിയ വ്യാഖ്യാനത്തെ സൂചിപ്പിക്കുന്നു. ഇവ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുകയില്ല. ഫരിസേയരും നിയമജ്ഞരും പഴയ നിയമത്തെ വ്യാഖ്യാനിച്ചുണ്ടാക്കിയ ആചാരാനുഷ്ഠാനങ്ങളോട് യേശു നൽകിയ നിയമത്തിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങൾ കൂട്ടിച്ചേർക്കാനാകില്ല. നിയമത്തിൻ്റെ അന്തസത്ത നിയമം ഉൾക്കൊള്ളുന്ന ദൈവഹിതം മനസ്സിലാക്കി ജീവിക്കുക എന്നതാണ്. പഴയ നിയമങ്ങൾ സുവിശേഷ നിയമങ്ങൾക്ക് വഴിയൊരുക്കുന്നവയാണ്. എന്നാൽ ആചാര അനുഷ്ഠാനങ്ങളുടെ നിയമത്തെ ശിഷ്യർ അതിജീവിക്കണം എന്നതാണ് പ്രധാനം. യേശു ഉദ്ഘാടനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ സന്ദേശം കാരുണ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റേതുമാണ്. യേശുവിൻ്റെ സാന്നിധ്യം നിയമം ഉൾക്കൊള്ളുന്ന ദൈവഹിതം നിറവേറ്റുന്നതുമാണ് ഏറ്റവും പ്രധാനമായുള്ളത്. ഇന്നത്തെ തിരുവചനം ഉൾക്കൊണ്ട് യേശു ജീവിതത്തിൽ നിറസാന്നിധ്യമായാൽ അത് സന്തോഷവും ആനന്ദവും പകരും എന്നും ആചാരാനുഷ്ഠാനങ്ങളിലുള്ള അന്ധമായ അനുകരണത്തെക്കാൾ ദൈവിക നിയമങ്ങൾ നൽകുന്ന ദൈവഹിതം നിറവേറ്റലാണ് പ്രാധാന്യമർഹിക്കുന്നത് എന്ന് ബോധ്യമാർജിക്കുവാനും ദൈവിക വെളിപാടുകളെ വിവേചിച്ചറിയുവാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.